എസ് എഫ് ഐ അതിക്രമത്തിൽ പ്രതിഷേധിച്ചും വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന സർക്കാർ നിലപാടിനെതിരെയും കെ എസ് യു നിയമസഭയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അടക്കമുള്ള പ്രവർത്തകർക്ക് പരിക്കേറ്റു. സംഘർഷത്തിൽ പോലീസുകാർക്കും പരിക്കേറ്റു.
എസ് എഫ് ഐ അതിക്രമത്തിൽ പ്രതിഷേധിച്ചും വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന സർക്കാർ നിലപാടിനെതിരെയുമാണ് കെ എസ് യു നിയമസഭയിലേക്ക് അവകാശ പത്രിക മാർച്ച് നടത്തിയത്. മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. പിന്നാലെ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിച്ച പ്രവർത്തകർ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. സമരക്കാർക്കു നേരെ പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. എല്ലാ ക്യാമ്പസുകളിലും ഇരുണ്ട മുറികൾ നടത്തുന്ന എസ് എഫ് ഐക്കാർക്ക് സർക്കാർ കുടപിടിക്കുകയാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. എസ് എഫ് ഐക്കാർക്ക് അധ്യാപകരെ തല്ലാനുള്ള അവകാശമുണ്ടെന്നും വി ഡി സതീശൻ പരിഹസിച്ചു.
ആകെ ഗവൺമെന്റ് ചെയ്യുന്നത് എല്ലാ ക്യാമ്പസുകളിലും ഇരുണ്ട മുറികൾ, എതിരാളികളെ തല്ലി ചതയ്ക്കാനുള്ള ഇരുണ്ട മുറികൾ, ഡാർക്ക് റൂം നടത്തുന്ന എസ് എഫ് ഐക്ക് എല്ലാത്തിനും കൊടപിടിച്ചു കൊടുക്കുകയാണ്. അവർക്ക് അധ്യാപകന്റെ കരണത്തടിക്കാം, വിദ്യാർത്ഥി നേതാക്കളെ ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി മർദ്ദിക്കാം, അവർക്കൊരു കുഴപ്പമില്ല. പ്രിൻസിപ്പലിന്റെ കസേര കത്തിക്കാം, പ്രിൻസിപ്പലിനെ അന്ത്യോപചാരം അർപ്പിക്കാം, അധ്യാപകരെ അപമാനിക്കാം. എസ് എഫ് ഐ നേതാവ് പരസ്യമായി നിന്ന് പ്രിൻസിപ്പലിന്റെയും അധ്യാപകരുടെയും കാല് രണ്ടും കൊട്ടെടുക്കും എന്ന് പ്രസംഗിക്കുക, അധ്യാപകന്റെ നെഞ്ചത്ത് അടുപ്പ് കൂട്ടും എന്ന് പറയുക. അവർക്കെല്ലാം കുട പിടിച്ചു കൊടുക്കുന്ന ഗവൺമെന്റായി, നാണം കെട്ട സർക്കാരായി ഈ പിണറായി സർക്കാർ മാറിയിരിക്കുകയാണ്.
പോലീസും പ്രവർത്തകരും തമ്മിൽ പലതവണ സംഘർഷമുണ്ടായി. കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ അടക്കമുള്ള പ്രവർത്തകർക്ക് പരിക്കേറ്റു. പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കുണ്ട്. പിന്നാലെ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കെ എസ് യു പ്രവർത്തകർ പാളയത്ത് എം ജി റോഡ് ഉപരോധിച്ചു. Kerala Vision News, Thiruvananthapuram.